Hello, Adhi's Pets Media ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓതറയാണ്, അതായത് നമ്മുടെ ചെങ്ങന്നൂർ, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഒരു ഡോഗുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് ഗോൾഡൻ റിട്രീവറിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ അഖിലാണ്. അപ്പോൾ നല്ല ലൈനേജിലൊക്കെയുള്ള ഗോൾഡൻ റിട്രീവറാണ്, ഞാൻ ഓൾറെഡി നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ്റെ വീഡിയോ ഒന്നുകൂടെ കാണാം. അപ്പോൾ അവൻ്റെ ഒരു അവൻ്റെ പപ്പിയുടെയും വിശേഷങ്ങളാണ് നമ്മൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞ ഗോൾഡൻ retriver മെയിൽ ആദ്യത്തെ ദേ ഇവനാണ്. ഗോൾഡൻ retriver കളക്ഷനിലെ ഫസ്റ്റ് മെയിലാണ്. ഓൾറെഡി നമ്മൾ ഇവൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഫസ്റ്റ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ്റെ പേര് മാക്സ് എന്നാണ്. ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൾട്ടി കൺട്രി ചാമ്പ്യനായിട്ടുള്ള ഗോൾഡൻ റിട്രീവറിനെ നോക്കുന്ന എല്ലാവർക്കും അറിയാം, അത്യാവശ്യം ബ്രീഡർമാർക്കും കാര്യങ്ങൾക്കും എല്ലാം അറിയാം. മൾട്ടി കൺട്രി ചാമ്പ്യനായിട്ടുള്ള കോണറിൻ്റെ ഒരു കുട്ടിയാണ്, കേരളത്തിലുള്ള ഒരു കുട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെയറും കാര്യങ്ങളും നല്ല കളർ മെറ്റീരിയലുള്ള ഒരു ഒരു ഡോഗാണ്. ഇപ്പോൾ അത്യാവശ്യം ആൾ ഇച്ചിരി കണ്ടീഷനാണ്, ഔട്ടാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇവൻ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഡോഗാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, വേറെ ആരും ഇപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ നിലവിലില്ല. അപ്പോൾ പുള്ളി കൂടെ വന്ന് കൂടിയിരുന്ന് കഴിഞ്ഞാൽ ഇവൻ ഇച്ചിരി ഇച്ചിരി ഇതായിട്ടൊക്കെ, അതായത് ഇച്ചിരി ഹൈപ്പറായിട്ടൊക്കെ മാറും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഇവൻ തരത്തില്ല. അപ്പോൾ ഇവനെ ഇപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെ കൂട്ടിരിക്കും, പുള്ളിക്കാരൻ ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിലവിലിപ്പോൾ ഇവൻ്റെ കുറച്ച് പപ്പീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഇവൻ്റെ പപ്പീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പറഞ്ഞ മാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിച്ചിരി ഷൈ ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ്. നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങളത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവൻ്റെ ഓണറിനെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പോഴേ നമുക്ക് വീഡിയോ എടുക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗിൻ്റെ ഓണർ തന്നെ നമ്മളോട് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ മാക്സിൻ്റെ ഓണർ, പേര് അഖിൽ എന്നാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ആൾക്കാർ കണ്ടു കാണും, എന്നാലും ഒന്നുകൂടെ പറഞ്ഞുതരും, പേരൊക്കെ ഒന്ന് പറഞ്ഞുതരും.
ആ, എൻ്റെ പേര് അഖിൽ.
ആ
ഞാൻ ഇവിടെ തിരുവല്ല ഓതറയിലാണ്.
ആ
ഗോൾഡൻ ഒരു നാല് വർഷമായിട്ട് ഗോൾഡനെ തന്നെ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ സ്റ്റഡ് മെയിൽസും ഫീമെയിൽസും പിന്നെ അത്യാവശ്യം ചെറിയ ചെറുതായിട്ട് ഷിറ്റ്സുവിൻ്റെ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇന്നിവിടെ ഇപ്പോൾ നമ്മുടെ ചെറുക്കനെ പപ്പിയെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഇവൻ്റെ പേര് ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറഞ്ഞുതരും പുള്ളിക്കാരൻ്റെ പേരും കാര്യങ്ങളും ഒരു സ്വഭാവവും കാര്യങ്ങളും എല്ലാം അവിടെ. ഓണർ പറയുമ്പോൾ ഞാൻ പറയുന്നേക്കാളും കൂടുതൽ ഓണർ പറയുമ്പോഴായിരിക്കില്ല കുറച്ചുകൂടി ഇത്.
ആളുടെ പേര് ആളുടെ പേര് മാക്സ്.
ആ
നമ്മുടെ കോണറിൻ്റെ ഡയറക്റ്റ് സണ്ണാണ്.
ആ മൾട്ടി കൺട്രി ചാമ്പ്യൻ. ആ
അതായത് Argentina import, three country champion എന്ന് പറയുമ്പോൾ അർജൻറ്റീനയിലും തായ്ലാൻഡിലും ഇന്ത്യയിലും ചാമ്പ്യനായിട്ടുള്ള ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏക മൾട്ടി കൺട്രി ചാമ്പ്യൻ്റെ സണ്ണാണ്.
സണ്ണാണ്. ഓക്കെ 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 ആളിച്ചിരി ഷൈ ടൈപ്പാണ് അല്ലേ?
അതായത് ഇമ്പോർട്ടിൻ്റെ സണ്ണാണ് ഇവൻ. ഷൈ ടൈപ്പാണ്, പരിചയമുള്ളവരോടൊക്കെ ഭയങ്കര ആക്റ്റീവാണ്,
ആ ആക്റ്റീവാണ്. ഇപ്പം ഞാനിപ്പോൾ എന്നെ പരിചയമുള്ളതുകൊണ്ട് എൻ്റെ അടുക്ക് പുള്ളിക്കാരൻ നൈസായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് അധികം പോത്തൂല, ഇല്ല, ആ ഒരു ടൈപ്പാണ് അല്ലേ?
അധികം അടുക്കത്തില്ല.
സാധാരണ ഗോൾഡൻ റിട്രീവറിൻ്റെ ആ ഒരു നേച്ചർ അല്ല.
അല്ല, ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറയാനുണ്ടെങ്കിൽ ഇതും കിടപ്പുണ്ട്, ആ ഡയനയും കിടപ്പുണ്ട്.
ആ
ഇതിനെ തൊടുന്ന പോലെ ഡയനെ തൊടാൻ പോയി കഴിഞ്ഞാൽ അത് കടിക്കും, നല്ല കടി കടിക്കും.
ആ അത് കടിക്കും. അപ്പോഴേ ഈ കയ്യിലിരിക്കുന്ന ആളേതാ?
കയ്യിലിരിക്കുന്ന ആൾ ഇവൻ്റെ പപ്പിയാണ്.
ആ നാൽപ്പത്തിരണ്ട് ദിവസം പ്രായം.
നാൽപ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള പട്ടി. അതെ, നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ സൈസ് നമുക്ക് ആലോചിക്കാനേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ ഓക്കെ
നാൽപ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള പപ്പിയാണ്.
ഓക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നാൽപ്പത്തിരണ്ട് ദിവസം പ്രായമായ ഒരു അമ്പത് അമ്പത്തിരണ്ട് ദിവസത്തിൻ്റെ സൈസ് ഇപ്പം തന്നെ ഉണ്ട്. ഇപ്പോൾ ഇതെന്തോ സ്റ്റഡാണോ അതോ സ്റ്റഡ് പപ്പിയാണോ?
സ്റ്റഡ് പപ്പിയാണ്, സ്റ്റഡ് പപ്പിയാണ്.
ഓ, സ്റ്റഡ് പപ്പിക്ക് ഇത്രയും ക്വാളിറ്റി അല്ലേ? അപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്തിറക്കുന്ന സമയത്ത് അപ്പം നല്ല, അപ്പം ഇവിടെ ഫീമെയിലൊക്കെ ഇപ്പം എത്ര എണ്ണം ഉണ്ട് നിൻ്റെ കയ്യിൽ?
ഫീമെയിൽ ഇപ്പോൾ എൻ്റെ ഒരു നാല് ഫീമെയിൽസ് കിടപ്പുണ്ട്.
അപ്പോൾ ഈ പപ്പിയുടെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഈ മദർ മദറൊക്കെ എങ്ങനെയാണ്? അത്യാവശ്യം നല്ല ആ കെ സി ഉള്ളതല്ലേ?
മദർ സൈഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മദറാണ്. നമുക്ക് മീറ്റിംഗ് വന്നതിനകത്ത് അതെ വിത്ത് കെ സിയാണ്.
ഓക്കെ ഓക്കെ,
കെ നമുക്ക് മീറ്റിംഗ് വന്നതിനകത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോമ്പാക്ട് സൈസ് അല്ല, അത്യാവശ്യം നല്ല സൈസുള്ള മദറാണ്.
നല്ല ക്വാളിറ്റിയാണ്. ആ ഓക്കെ
മദർ വന്നിട്ട് കുറച്ച് കുറച്ച് ലൈറ്റ് കളറാണ്. പക്ഷേ ഈ ഫീമെയിൽ വന്നിട്ട് ഡാർക്ക് ഫീമെയിലാണ്.
ഓക്കെ, ഡാർക്ക് ഫീമെയിൽ.
അതെ,
കഴിഞ്ഞ വട്ടം ഞാൻ ചോദിക്കാൻ മറന്നൊരു കാര്യമാണ്, ഇപ്പം ഈ ജർമ്മൻ ഷെപ്പേർഡൊക്കെ ലിറ്റർ ആ സമയത്തെല്ലാം ബ്ലാക്ക് കളറായിരിക്കും. ഈ ഗോൾഡൻ റിട്രീവർ ലിറ്റർ ആകുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഡാർക്ക് ഗോൾഡ് എന്ന് പറയുന്നുണ്ടല്ലോ, ബട്ട് എല്ലാം വൈറ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നതെന്ന്.
അത് ഈ ഗോൾഡൻ്റെ ഗോൾഡൻ്റെ നേച്ചറാണ്. അത് നമുക്കിപ്പോൾ ഇപ്പോൾ ഇത് പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഗോൾഡായിട്ട് തോന്നുള്ളൂ.
ആ ആ ആ എത്രാമത്തെ ഒരു മാസമൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ഒരു കളർ കയറുന്നത്?
ഇത് ഇവൻ്റെ കളർ കയറും, കാരണം ഇതിൻ്റെ ഇയേഴ്സ് കണ്ടോ. ഇപ്പോൾ കംപ്ലീറ്റ്ലി കഴിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സിക്സ് മന്ത്സ് കഴിയണം.
കഴിയണം.
സിക്സ് മന്ത്സൊക്കെ സിക്സ് മന്ത്സിലൊക്കെ ഏകദേശം ഒരു കളറിൻ്റെ സെയിം ഒക്കെ തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും കളർ ചേഞ്ച് ചെയ്യും.
ഓക്കെ, ചേഞ്ച് ചെയ്യും.
സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞൊരു വൺ ഇയർ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കളർ വെക്കും.
ആ ഓക്കെ ഓക്കെ. നീ കൊണ്ടുവന്നതിൽ നിന്ന് ഇവൻ്റെ ഒരു മാറ്റം, നമ്മുടെ മാക്സിൻ്റെ മാറ്റങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും?
മാക്സിൻ്റെ മാറ്റം എന്താ, കൊണ്ടുവന്നപ്പോൾ ഇച്ചിരി പേടിയായിരുന്നു.
ആ അടുക്കാൻ ഇച്ചിരി അടുത്ത് കഴിഞ്ഞാൽ ആൾ വിടത്തില്ല അല്ലേ?
ആളിപ്പോൾ കുഴപ്പമില്ല, അടുക്കുന്നതിന് കുഴപ്പമില്ല. വെളിയിൽ നിന്ന് ഒരാളോട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അല്ല, അടു നമ്മളോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളി നമ്മുടെ ആളാ അല്ലേ?
അതെ, നമ്മുടെ ആളാണ്, വേറെ ആരെ വേറെ ആരും തൊടിക്കുകയില്ല.
എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. ഇപ്പോൾ പപ്പിക്ക് എന്താ ഫീഡ് ചെയ്യുന്നത്?
പപ്പിക്കിപ്പോൾ ആർ സി ഫീഡ് ചെയ്യുന്നത്.
ആർ സി ആണ്.
അത് ആർ സി ചിക്കനും
ഓക്കെ ഓക്കെ. ഇപ്പോൾ കൊടുക്കാനല്ലേ, നിർത്തുമല്ലോ?
നിർത്തണമെന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാ, കൊടുക്കുക പരത്തില്ല പരത്തില്ല.
പക്ഷെ എല്ലാം കൂടെ പറ്റത്തില്ലല്ലേ? ഓക്കെ, അപ്പോൾ കൊടുക്കാനാണ്. അപ്പോൾ ആരും താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കുക. വേറെ പപ്പിയുണ്ടോ ഇതിൻ്റെ കൂടെ തന്നെ?
ഇവൻ ഒരു അഞ്ച് ഫീമെയിൽ സിറപ്പുണ്ട്.
ആ, ഫീമെയിൽ മാത്രം.
ബാക്കി ഓൾറെഡി അതെ അതെ അഞ്ച് ഫീമെയിൽ സിറപ്പ്. അത് അവർ നമ്മുടെ കസ്റ്റമർ തന്നെ കിടക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അഞ്ച് ഫീമെയിൽ സിറപ്പുണ്ട്. നല്ലൊരു പപ്പിയാണിത്.
ആ
ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം ബുക്കായിട്ടുണ്ട്.
ബുക്കായിട്ടുണ്ട്.
അഞ്ചെണ്ണത്തിൽ ഒരു ഫീമെയിൽ ബുക്കായി, ബാക്കിയുള്ള നാലെണ്ണം കിടപ്പുണ്ട്.
ആ നാലെണ്ണം കിടപ്പുണ്ട്.
അതെ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പറയില്ല.
ഓക്കെ ഓക്കെ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആണല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗോൾഡനെ വളർത്തിയിട്ടുള്ള അല്ലെ ഗോൾഡനെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരുപാട് പേര് ഗൂഗിളിലൊക്കെ നോക്കുന്നു എടുക്കുന്നൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും.
പ്രശ്നം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ എട്ട് രൂപ തൊട്ട് ഗോൾഡൻ റിട്രീവർ അവൈലബിളാണ് മാർക്കറ്റിൽ.
ആ ആ
അപ്പോൾ നമുക്കൊരു പപ്പിയെ റേസ് ചെയ്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് രൂപയുടെ മണ്ടയ്ക്ക് പോകും.
ആ അല്ല, എട്ട് രൂപയുടെ ക്വാളിറ്റിയുടെ സാധനം അല്ല നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അത് ഓൾറെഡി ഞാൻ പറയുവാണ്. ദയവ് ചെയ്ത് പത്ത് രൂപ എട്ട് രൂപ റേഞ്ച് നോക്കുന്ന ആൾക്കാർ ഒരിക്കലും വിളിക്കില്ല. നമ്മൾ പ്രൈസ് ഈ വീഡിയോയിൽ പറയുന്നില്ല.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
കാരണം വെച്ചാൽ ഇപ്പോൾ നോർമലി എടുക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഇപ്പോൾ മാർക്കറ്റിൽ എട്ട് രൂപയ്ക്കും ഏഴ് രൂപയ്ക്കും അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഈ ആർ സി ഒക്കെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് പട്ടി കൊഴുത്തിരിക്കുമ്പോഴത്തേക്ക് പക്ഷേ ഭാവിയിലൊരു എന്തായാലും ഒരു ഔട്ട്പുട്ട് കിട്ടുകയില്ല.
ആ അത് തന്നെ അത് തന്നെ. ഇപ്പം ചെറുതിലേ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ വലുതാകുന്ന സമയത്ത്
അപ്പോൾ നീ ഇത്ര ആലോചിച്ചാൽ മതി, നമുക്ക് എന്താ പറയുക, നമുക്കൊരു പപ്പിയെ ഫീഡ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ എട്ട് രൂപയുടെ മണ്ടയ്ക്ക് എന്തായാലും പോകും.
എന്തായാലും ആകും.
ആ അപ്പോൾ ഈ ആൾക്കാർ എട്ട് രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ ലാഭം കിട്ടിയിട്ടാണ്
അല്ല, നമ്മൾ ഒരു ഡോഗിന് ലൈഫ് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് തന്നെ എങ്ങനെ പോയാലും ഒരു വൺ ലാക്ക് അബോ എന്തായാലും ഉറപ്പായിട്ടും ആകും.
ഉറപ്പായിട്ടും.
കാരണം ഇതുപോലത്തെ ഫോറിൻ ബ്രീഡിനെയൊക്കെ വാങ്ങിച്ച് വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ചിലരുണ്ട് ഈ തെരുവിൽ കൊണ്ട് കളയുന്ന ആൾക്കാരുണ്ട്.
അതങ്ങനെ കുറേ എണ്ണം.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ലാബിന് ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഇപ്പോൾ അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാരും ഉണ്ട്. അവർ ഈ ഫസ്റ്റ് കൗതുകത്തിന് വേണ്ടി മേടിച്ചിട്ട് ആ
ഇപ്പോൾ റീസെൻ്റ്ലി റീസെൻ്റ്ലി ഒരാൾ വിളിച്ചായിരുന്നു. അവർ ഒരു ഡോഗിനെ അയച്ചു തന്നു.
ആ
അപ്പോൾ ഇതിന് പത്ത് രൂപ ഉള്ളൂ, നിങ്ങളുടെ തന്നെ എന്താ ഇത്ര വില?
ഓ വില
ഞാൻ പറഞ്ഞു ചേട്ടാ നിങ്ങൾ ഇതിനെയും ഇതിനെയും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്, എന്നിട്ട് ഏതെങ്കിലും ഒരു ബ്രീഡറിനോട് ചോദിക്കുക ഏതാണ് നല്ലതെന്ന് ചോദിക്കുക.
ആ ഏതാ നല്ലതെന്നുള്ളതോ? ആ
അവർ നിങ്ങൾ കാണിച്ചതാണ് നല്ലതെന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഞാനിതിനെ ഫ്രീ ആയിട്ട് തന്നേക്കാം.
ആ Okay okay.